മഖ്ബറകളും ഇസ്ലാമിക ആചാരങ്ങളും. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മൺമറഞ്ഞു പോയ മഹാന്മാരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതും അതുകൊണ്ട് ഇസ്ലാം അനുവദിച്ച രൂപത്തിൽ ബറക്കത്ത് എടുക്കുന്നതും ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമുള്ളതാണെന്ന് സുന്നികൾ പറഞ്ഞു. സുന്നികൾ പറഞ്ഞും പഠിപ്പിച്ചും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവകളെ മുഴുവനും അനാചാരത്തിന്റെ പട്ടികയിലേക്ക് വലിച്ചെറിയാനും സുന്നി കൂട്ടായ്മയെ മുശ്രിക്കീങ്ങളാക്കാനും ബിദഈകൾ വെമ്പൽ കൊള്ളുന്നു. സുന്നികൾ മരണപ്പെട്ടവരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കാറുണ്ട്, അതിന്റെ സമീപനം നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അത് തനിച്ച വിഗ്രഹാരാധനയാണ് എന്നാണ് ബിദഈകളുടെ വാദം. എന്നാൽ പ്രമാണങ്ങൾ എന്ത് പറയുന്നു എന്ന് നോക്കാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹുൽ ബുഖാരിയുടെ നാലാം വാല്യം മുന്നൂറ്റി അറുപത്തി നാലാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നു. ഖാരിജത്തുബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഞങ്ങൾ യുവാക്കളായിരുന്നു. അന്ന് ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ചാടിക്കടക്കുന്നവരായിരുന്നു ഞങ്ങളിൽ ഏറ്റവും വലിയ ചാട്ടക്കാർ. ഈ ഹദീസ് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല തന്റെ ഫത്ഹുൽ ബാരിയുടെ നാലാം വാല്യം മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ പേജിൽ പറയുന്നു, ഖബർ ഉയർത്തൽ അനുവദനീയമാണെന്ന് ഈ ഹദീസ് തെളിയിക്കുന്നു എന്നാണ്. അല്ലാമ ഷർവാനി റളിയല്ലാഹു അൻഹു തന്റെ കിതാബിന്റെ മൂന്നാം വാല്യം ഇരുന്നൂറ്റി ആറാമത്തെ പേജിൽ പറയുന്നു, ന്യായമായ അഭിപ്രായം മുസ്ലിംകളെ മറമാടുന്ന ഭൂമിയിൽ, അതായത് മുസബ്ബലത്തിൽ സ്വാലിഹീങ്ങളുടെ ഖബറുകളുണ്ടെങ്കിൽ മണ്ണിനെ ഉയർത്തുക, ഖബറിനു ചുറ്റും കെട്ടിടം അതായത് മക്കാമു പണിയുക തുടങ്ങിയ പ്രസ്തുത ഖബറുകൾ നശിച്ചു പോകാതെ സൂക്ഷിക്കാനും അവയുടെ ബഹുമാനം നിലനിർത്താനും ആവശ്യമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാകും എന്നാണ്.